Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഈച്ചകളുടെയൊക്കെ ശല്യം നന്നായിട്ടുണ്ട്. അപ്പോൾ ഈച്ചകളുടെയൊക്കെ ശല്യം കുറക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയുടെ ഇലയാണ്. അപ്പോൾ ഞാനിതാ പനിക്കൂർക്കയുടെ ഇല നന്നായി കഴുകി എടുത്തിട്ടുള്ളതാണിത്. ഇനി ഇത് ഇതുപോലെ ഈ തണ്ടുമ്മൽ നിന്ന് ഇലയൊക്കെ മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പിടിയോളം പനിക്കൂർക്കയുടെ ഇലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ടിത് ചതച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചതച്ചിട്ടെടുക്കുമ്പോൾ കുറച്ചുകൂടി അതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ ഞാനിവിടെ പനിക്കൂർക്കയുടെ ഇല ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്തതായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് തുളസിയുടെ ഇലയാണ്. അത് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത് തന്നെയാണ്. ഇനി അതും ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ തുളസി എടുക്കുമ്പോൾ കൃഷ്ണ തുളസി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതാ തുളസിയുടെ ഇല ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തുളസിയുടെ ഇലയും ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഇലയും കൂടിയിട്ട് ഞാനിവിടെ ചതച്ചത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിതാ കുറച്ച് സമയം ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ഇലകളുടെ ഒക്കെ ആ ഒരു എസൻസ് ആ ഒരു വെള്ളത്തിൽ ഇറങ്ങുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു സൊല്യൂഷൻ ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതാ ഈ ഒരു അരിച്ചെടുത്ത ഈ ഒരു സൊല്യൂഷനിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ ഞാനിവിടെ ഒരു ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിൽ ഒരു കർപ്പൂരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ട് ആ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കർപ്പൂരം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ബോട്ടിലൊന്ന് അടച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സൊല്യൂഷൻ തന്നെ മതിയാവും നമ്മുടെ വീട്ടിലുള്ള ഈച്ചകളുടെയും പാറ്റകളുടെയും പല്ലികളൊക്കെ തുരത്തി ഓടിക്കാനായിട്ട്. ഈച്ചകളൊക്കെ വരുന്ന ഭാഗത്ത് കിച്ചണിലെ കൗണ്ടർ ടോപ്പിലാണെങ്കിലോ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഡൈനിങ് ടേബിളിലൊക്കെ ആണ് ഈച്ചകളൊക്കെ കൂടുതൽ വന്നിരിക്കാറുള്ളത്. അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തുടച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലൊക്കെ ഇതുപോലെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ വഴിയുള്ള പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.